അസ്സലാമു അലൈക്കും. നമ്മളെ പാടേതിനി ഔഹ. ആ, അത് എന്തിനെ കുറിച്ച് പറയുന്ന പാടാ? തേനീച്ചനെ കുറിച്ച് പറയണ പാടല്ലേ? തേനീച്ചന്റെ പ്രത്യേകത എന്താ? തേനീച്ച നമുക്ക് എന്താ കിട്ടുക? തേൻ കിട്ടൂലേ? നിങ്ങൾ തേനീച്ചന്റെ കൂട് കണ്ടിണോ? ഏ, നല്ല അടിപൊളിയാലേ? എന്നാലേ നിങ്ങൾക്ക് എല്ലാവർക്കും തേനീച്ചന്റെ കൂട് കാണിച്ചു തരാം. നല്ല സൂപ്പർ തേനീച്ചന്റെ കൂട് കണ്ടില്ലേ? ഒന്ന് നോക്കിയാണി. ഉം, നോക്കി പിടിച്ചു നോക്ക്. എന്തൊക്കെ ഉണ്ട് അതിൽ? തേനുണ്ടാകുന്ന അറകൾ നോക്കി അല്ലേ? മെഴുക് എടേനെ മെഴുക് മെഴുകിന്റെ കൂട് ഇതാ ഈ കൂട്. ഈ കൂട്ടിലാണ് എന്തുണ്ടാവല്? തേനുണ്ടാവല് അല്ലേ? എല്ലാവരും നോക്കിയാൽ എല്ലാവർക്കും കൊടുക്കും. ഓർക്കൊക്കെ കൊടുക്കും നോക്കാൻ. എല്ലാവരും കൊടുക്കും.
നല്ല മധുരം.
ഇതാ എല്ലാവരും കൊടുക്കുന്നതാ ഈ പെൻസിലുള്ളത്. അത് പൊളിക്കരുത്.
പൊളിക്കില്ല.
ഇനി ഓൽക്ക് കൊടുക്ക്.
നല്ല മധുരമുണ്ട്.
കണ്ടോ, തേനീച്ചന്റെ ഇതിന്റെ ഉള്ളിൽ തേൻ ഉണ്ടായി കണ്ടോ? തേൻ എങ്ങനെ ഉണ്ടായത്? അടിപൊളി കൂടില്ലേ? തേൻ ഇങ്ങനെ സൂക്ഷിച്ചു വെക്കാൻ പറ്റിയ സൂപ്പർ കൂട്. ആ തേൻ ഉണ്ടാവും നോക്കിയാണ്. ആ പിടിച്ചു നോക്ക്.
ഇവിടെ കൊച്ചിടി.